നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഗജാനനം ഭൂതഗണാതിസേവിതം കവിധ്വജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തീം ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃത അഖിലതര വിഭൂതര പങ്കലീല മംഗല്യദാസ്തു മമ മംഗലദേവതായാഹ. ഭഗവാനെ ഭഗവതിയെ എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് ഈ എപ്പിസോഡിലെത്തിയിരിക്കുന്നത്. അതായത് ദൈവ വ്യവസ്ഥകൾക്ക് അല്ലെങ്കിൽ ഈശ്വരീയമായിരിക്കുന്ന ശക്തികൾക്ക് ചില നക്ഷത്രക്കാരോട് ചില സമയങ്ങളിൽ തോന്നുന്ന ഇഷ്ടം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. അതായത് ഭഗവാൻ മഹാവിഷ്ണുവിന് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് ജീവൽ രക്ഷാമാർഗങ്ങൾ പ്രത്യേകം അവലംബിക്കേണ്ട കാര്യമില്ല. മഹാവിഷ്ണുദേവൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് എല്ലാ സാമ്പത്തികവും വന്നു ചേരും. സ്ഥിതിദേവനാണ് ഭഗവാൻ. പരമേശ്വരൻ അനുഗ്രഹിച്ചാൽ പിന്നെ അതായത് ബാധാതി ദോഷങ്ങൾ പോലും അടുക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ മഹാലക്ഷ്മി ദേവി അനുഗ്രഹിച്ചാൽ, കുബേര ഭഗവാൻ അനുഗ്രഹിച്ചാൽ ആ ദേവതാ സങ്കല്പങ്ങൾക്ക് അല്ലെങ്കിൽ ആ ദേവതാ ശക്തികളുടേതായ അനുഗ്രഹങ്ങൾ ഏതു വഴിയാണോ വരേണ്ടുന്നത് അത് ഒരു തടസ്സവുമില്ലാതെ നിർബാധമെന്ന് പറയും നമ്മളിലേക്ക് വന്നു ചേരുന്ന ഒരുപാട് നിമിഷങ്ങളുണ്ട്. അത് ഇത്തരത്തിലുള്ള ചിന്തകളിൽ നിന്നാണ് നമുക്ക് ഉരുത്തിരിഞ്ഞ് വരുന്നത്. നമ്മൾ ഓരോ ദിവസവും ഓരോരോ നക്ഷത്രങ്ങളുടേതായിരിക്കുന്ന വ്യവസ്ഥകൾ ഗണിച്ചെടുക്കുമ്പോൾ ആ നക്ഷത്രത്തിന് ഇന്ന ഭാഗ്യം വന്നു ചേരുന്നു. അത് കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് നമ്മളെപ്പോലെയുള്ള ആളുകളാണ് ഇങ്ങനെയുള്ള എപ്പിസോഡ്സുകളിലൂടെ നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിച്ചാൽ ആ ഈശ്വരൻ്റേതായിരിക്കുന്ന അനുഗ്രഹത്തിൽ ലഭിക്കാൻ കഴിയുന്ന ഭാഗ്യങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് പതിനൊന്ന് ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിർമാല്യ ദർശനം നടത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന ഒരു വർഷക്കാലം ഉണ്ടാകാൻ പോകുന്ന സർവ്വ സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ്. ബുധഗ്രഹത്തിൻ്റേതായിരിക്കുന്ന സ്ഥാന പ്രഭുവാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണ ഭഗവാനെ ബുധനാഴ്ച ദിവസങ്ങളിലെത്തി നിർമാല്യ ദർശനം നടത്തുക. അതായത് ക്ഷേത്ര സന്നിധിയിൽ ബ്രാഹ്മണ ശ്രേഷ്ഠനെത്തി മറ്റ് പ്രത്യേകതകളും വിശിഷ്ടമായ ശുദ്ധമാക്കലുകളും ഒക്കെ കഴിഞ്ഞ് പ്രഭാത പൂജ കഴിഞ്ഞ് തുറന്ന് വയ്ക്കുമ്പോഴുണ്ടാകുന്ന ആ ചൈതന്യത്തിൻ്റേതായിരിക്കുന്ന ജീവൻ ഭാഗ്യം ഏറ്റുവാങ്ങുന്ന സന്ദർഭമാണ് നിർമാല്യ ദർശനമെന്ന് പറയുന്നത്. അതായത് ഭഗവാൻ ഉറക്കം കഴിഞ്ഞ് ശുദ്ധനായതിനു ശേഷം സർവാലങ്കാര വിഭൂഷിതനായി സർവ പ്രത്യേകതകളോടും കൂടി തനിക്ക് മുൻപിലേക്ക് നിൽക്കുന്ന ഭക്തരെ അനുഗ്രഹിക്കുന്ന മഹാസന്ദർഭമാണ് നിർമാല്യ ദർശനമെന്ന് പറയുന്നത്. പൂജ കൊണ്ട് വളരെയേറെ മാനസികമായ ആഹ്ലാദവും സന്തോഷവും അനുഭവിക്കുന്ന ഈശ്വര ചൈതന്യത്തിൽ നിന്നും പ്രതിഫലിക്കുന്ന ആ ചൈതന്യത്തെ സ്വശരീരം കൊണ്ട് ഏറ്റുവാങ്ങാൻ ആഗ്രഹിക്കുന്ന ഭക്തന് നല്ല ഉയർച്ചയാണ് ഉണ്ടാകുന്നത്. ഇപ്പം ബുധകാരകനായി നിൽക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണദേവനെ ബുധനാഴ്ച ദിവസങ്ങളിൽ പതിനൊന്ന് ബുധനാഴ്ച ദിവസങ്ങളിൽ നിർമാല്യ ദർശനം കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞാൽ ഒൻപത് നക്ഷത്രക്കാർക്ക് പിടിച്ചാൽ കിട്ടാത്ത തരത്തിലെ വലിയ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുവാനുള്ള ഭാഗ്യത്തിലേക്ക് എത്തിച്ചേരുന്നു. ആ അവസ്ഥ അറിയിക്കുന്നതിനായിട്ടാണ് ഈ എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാറാം തീയതി ഉണ്ടായ വ്യാഴമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന അനുഗ്രഹ സിദ്ധി ഒൻപത് നാളുകാർക്കുണ്ടാകാൻ പോകുന്നത്. ഈ വ്യാഴമാറ്റത്തിൽ പ്രപഞ്ചത്തിൻ്റേതായ വ്യവസ്ഥകൾക്ക് വ്യത്യാസമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹ വർഷം തന്നെ നൽകാൻ ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹ വർഷം നൽകാൻ തീരുമാനിക്കുന്നു. വ്യാഴമാറ്റത്തിലൂടെ ഭഗവാൻ കൃഷ്ണൻ്റേതായ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ ഭാഗ്യമുണ്ടാകുന്ന ഒൻപത് നക്ഷത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാറാം തീയതിയാണ് വ്യാഴമാറ്റം ഉണ്ടായിരിക്കുന്നത്. ഒരു വർഷക്കാലത്തേക്കാണ് വ്യാഴൻ്റേതായിരിക്കുന്ന സഞ്ചാരം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സൗഭാഗ്യങ്ങൾ ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് ഒരു വർഷം നീണ്ടു നിൽക്കുക തന്നെ ചെയ്യും. അടുത്ത വ്യാഴത്തിൻ്റെ സഞ്ചാരദശ വരെ അടുത്ത വ്യാഴത്തിൻ്റെ സഞ്ചാരദശ വരെ ഈ ഭാഗ്യം ഈ ഒൻപത് നക്ഷത്രക്കാരെ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ പതിനൊന്ന് ദിവസങ്ങളിൽ പതിനൊന്ന് ദിവസങ്ങളിൽ അടുപ്പിച്ച്, അതായത് ഒന്നര വിട്ട് ഒന്നര വിട്ട് ദിവസങ്ങളല്ല, അടുപ്പിച്ച് വരുന്ന പതിനൊന്ന് ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര തിരുസന്നിധിയിലെത്തി അദ്ദേഹത്തിൻ്റേതായിരിക്കുന്ന നിർമാല്യ ദർശനം കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നവർക്കാണ് ഈ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. വിദ്യാഭ്യാസപരമായ ഉയർച്ചയുണ്ടാകും. തീർച്ചയായിട്ടും അലസരായി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ പതിനൊന്ന് നിർമാല്യ ദർശനം രക്ഷാകർത്താക്കൾ തൊഴിയിക്കുക. ആ അലസത മാറി അവർ വലിയ ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയുന്നത് നമുക്ക് കാണാൻ കഴിയും. കാരണം വിദ്യാകാരകൻ കൂടിയിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഈ പതിനൊന്ന് നിർമാല്യ ദർശനം നടത്തി വിദ്യാർത്ഥി പഠനകാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഉയരങ്ങളിലെത്താൻ കഴിയുന്ന തരത്തിൽ അവനെ ദേവൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നോക്കിക്കോളൂ, അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോളൂ. അതുപോലെ തന്നെ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇത് വളരെ അനുഭവവേദ്യം തന്നെയാണ്. ഒരു ജോലി, അത് സർക്കാർ നിലവാരത്തിലാണെങ്കിലും വിദേശീയര അത് സർക്കാർ സർക്കാരിൻ്റെ സർക്കാർ ജോലിയാണെങ്കിലും വിദേശ ജോലിയാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഏതു തരത്തിലുള്ള ജോലി, അതായത് പ്രൈവറ്റ് സെക്ടറുകളിലൊക്കെ വളരെ വളരെ കൂടുതൽ സാലറിയോടുകൂടി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെയുണ്ട്. അങ്ങനെ ഏതു തരം ജോലി ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും ഈ പതിനൊന്ന് നിർമാല്യ ദർശനം ശ്രീകൃഷ്ണ ഭഗവാന് മുൻപിൽ നടത്തി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ എത്തും. അതുപോലെ തന്നെ ദാമ്പത്യ വ്യവസ്ഥകളിലുണ്ടായിരിക്കുന്ന വിഷമതകൾ മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ പതിനൊന്ന് നിർമാല്യം തൊഴുതു നോക്കുക. ദാമ്പത്യ വിഷയങ്ങളെല്ലാം അകന്നു മാറുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെ രോഗദുരിതാദികൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ ഈ പതിനൊന്ന് നിർമാല്യം ദർശിച്ചു നോക്കുക. തീർച്ചയായിട്ടും ആ രോഗദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നത് തിരിച്ചറിയാൻ തന്നെ കഴിയും. അങ്ങനെ അത്യപൂർവമായിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശനം, അതായത് നിർമാല്യ ദർശനത്തിലുണ്ടാകാൻ പോകുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാറാം തീയതി വന്ന വ്യാഴമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാന്റെ ഈ ദർശനം ഈ ഒൻപത് നക്ഷത്രക്കാർക്കുണ്ടാകാൻ പോകുന്നത്. ഈ ഒൻപത് നക്ഷത്രത്തിലുള്ള ആളുകൾ പറയാൻ പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ നിർമാല്യം ദർശിക്കുക. വളരെ വളരെ മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുസന്നിധിയിലെത്തി തൃക്കൈ വെണ്ണ വഴിപാടായി സമർപ്പിക്കണം. അതാണ് പ്രത്യേകിച്ച് പറയുന്നത്. തൃക്കൈ വെണ്ണ വഴിപാടായി സമർപ്പിച്ച് തുളസിമാല അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുക. തൃക്കൈ വെണ്ണ വഴിപാട് സമർപ്പിക്കുന്ന പോലെ തന്നെ തുളസിമാലയും, അതായത് തൃക്കൈ വെണ്ണയും തുളസിമാലയും സമർപ്പിച്ച് നിർമാല്യ ദർശനം നടത്തുക. മാറ്റമില്ലാത്ത ഭാഗ്യങ്ങളുടെ ഒരു വലിയ വ്യവസ്ഥ അനുഭവിക്കുന്നവരായി നിങ്ങൾ മാറുക തന്നെ ചെയ്യും ഈ ഒൻപത് നക്ഷത്രക്കാർ. അതിൽ ഒന്നാമത് വരുന്നത് അശ്വതി, രോഹിണി, പുണർതം നാളുകാരാണ്. അശ്വതി നാളുകാർക്കും രോഹിണി നാളുകാർക്കും പുണർതം നാളുകാർക്കും ഭഗവാൻ കൃഷ്ണൻ്റെ ദർശന ഭാഗ്യം അല്ലെങ്കിൽ കടാക്ഷ ഭാഗ്യം ലഭിച്ച് ജീവിതത്തിൽ വലിയ ഉയരങ്ങളിലേക്ക് പോവുക തന്നെ ചെയ്യും. വിദ്യാഭ്യാസത്തിൽ ഉയർച്ച, ജോലിയിൽ ഉയർച്ച, ജോലി ലഭിക്കൽ, ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ. ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർമാല്യ ദർശനം പതിനൊന്നെണ്ണം കഴിയുമോ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞ് ഭാര്യാഭർത്താക്കന്മാർ വളരെ ആഹ്ലാദത്തോട് ജീവിക്കുന്ന കാഴ്ച കാണാൻ കഴിയുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വാഹനങ്ങളുടെ സഞ്ചാര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ, അതുപോലെ തന്നെ ഈ പറയുന്ന രോഗദുരിതാദികൾ ഏറ്റുവാങ്ങുന്നവർ, അതുപോലെ നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരുന്ന അവസ്ഥ അനുഭവിക്കുന്നവർ, തീർച്ചയായും അവരെ കുറ്റം പറഞ്ഞവർക്ക് എതിർവ്യവസ്ഥാ സമ്പ്രദായത്തിലൂടെ ദോഷം സംഭവിക്കുക തന്നെ ചെയ്യും. ഈ പറയുന്ന നിർമാല്യ ദർശനത്തിലൂടെ ഭഗവാനെ എന്നെ ചെയ്യാത്ത കുറ്റത്തിനാണല്ലോ ഇങ്ങനെ നാണം കെടുത്തുന്നതെന്ന് പ്രാർത്ഥിച്ചാൽ ഈ പതിനൊന്ന് ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുൻപിൽ വന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ അവഹേളിക്കുന്ന അല്ലെങ്കിൽ തന്നെ നാണം കെടുത്തുന്ന ആൾക്ക് അതിൻ്റേതായ പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും, ഒരു മാറ്റവുമില്ല. അതുപോലെ സാമ്പത്തികമായ വലിയ മേന്മകളാണ് ഉണ്ടാവുക. അത് ആദ്യത്തേത് അശ്വതി, രോഹിണി, പുണർതം നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസപരമായ ഉയർച്ച, സാമ്പത്തികമായ ഉയർച്ച, കടബാധ്യതകൾ ഒഴിഞ്ഞു പോവുക, വിവാഹം താമസിക്കുന്നവർക്ക് വിവാഹം താമസിക്കാനുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ച് അത് മാറ്റി വിവാഹം നടക്കാനുള്ള വ്യവസ്ഥ, അതുപോലെ പ്രണയബദ്ധരായി നിൽക്കുന്ന ആളുകൾക്ക് പ്രണയം സഫലീകരിക്കൽ ഒക്കെയാണ് ഇവർക്കുണ്ടാകാൻ പോകുന്ന പ്രത്യേകതകളെന്ന് പറയുന്നത്. ജോലിയൊക്കെ ഉറപ്പായും ലഭിക്കും. അടുത്തത് മകം, അത്തം, വിശാഖം നാളുകാരാണ്. തീർച്ചയായും കണ്ണീർ നിറഞ്ഞ രോഗദുരിതാവസ്ഥകളിലൂടെ മുന്നോട്ട് പോകുന്ന ഈ പറഞ്ഞ നക്ഷത്ര ജാതർക്ക് ആ രോഗദുരിതം മാറ്റി ജീവിതം സമ്പൽ സമൃദ്ധമാക്കണമേ എന്ന് മനസ്സ് തുറന്നുള്ള പതിനൊന്ന് നിർമാല്യ ദർശനം കഴിയുമ്പോൾ രോഗദുരിതങ്ങൾ അപ്രത്യക്ഷമാകുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ മൂലം, തിരുവോണം, പുരുരുട്ടാതി നക്ഷത്രങ്ങളാണ് മറ്റ് മൂന്ന് നക്ഷത്രങ്ങൾ. രോഗങ്ങൾ അകന്ന് അതുപോലെ തന്നെ ജീവൽ രാശിയിൽ ലഭിക്കുവാൻ കഴിയുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ലഭിച്ച് വളരെ വളരെ ഉയരങ്ങളിലേക്ക് മറ്റുള്ളവർക്ക്, അതായത് ശരിക്കും അസൂയയുണ്ടാകുന്ന പോലെയുള്ള ഒരു വളർച്ചയാണ് മൂലം തിരുവോണം പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകാൻ പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച് ജോലി, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ രോഗദുരിതങ്ങളുടെ ഒഴിഞ്ഞു പോകൽ, നമുക്ക് വരാൻ ചേരുന്ന ഭാഗ്യങ്ങൾ തടസ്സമില്ലാതെ നമ്മളിലേക്ക് വന്നു ചേരുക തുടങ്ങി എല്ലാം എല്ലാം ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. തീർച്ചയായും ഈ പതിനൊന്ന് നിർമാല്യം ദർശിക്കണം. ഒരു നിർമാല്യം പോലും ഒഴിയാതെ ദർശിക്കാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തേണ്ടുന്നത്. ഈ നിർമാല്യ ദർശനത്തിലൂടെ വൻ ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പറഞ്ഞിട്ടുള്ള ഈ ഒൻപത് നാളുകാർക്ക് ഭഗവാന്റെ അനുഗ്രഹം നിർലോഭം തടസ്സമില്ലാതെ തന്നെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.